നല്ല അടിപൊളി മനോഹരമായ വീടുകൾ. അപ്പോൾ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നല്ല കളർഫുള്ളായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇത് നമ്മൾ വിഷുവിനൊക്കെ കണിക്കൊന്ന വാങ്ങണ പോലത്തെ പൂവില്ലേ? അനൻ്റെയാണ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അല്ലേ? അപ്പോൾ ഇതുപോലുള്ള കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. എത്ര കണ്ടാലും മതിവരാത്ത നമ്മുടെ പഴയകാല മുട്ടായികൾ കേട്ടോ. എല്ലാ സ്റ്റാളുകളിലും നമ്മളെപ്പോഴും കാണുന്നതല്ലേ. നമ്മൾ ചെറുപ്പത്തിൽ ഒരുപാട് കഴിച്ചിട്ടുള്ള ക്യാൻഡീസ്. നമ്മുടെ പാലക്കാടുള്ള World of Garden കേട്ടോ ഗൈസ്. World of Garden പൂന്തോട്ടം കാണാൻ വേണ്ടി ഞാനും സൗ അകത്തേക്ക് പോവാണ്. നേരെ ഓപ്പോസിറ്റ് തന്നെ വേറെ അടിപൊളി പരിപാടിയുണ്ട് കേട്ടോ ഗൈസ്. അത്ഭുത വെള്ളച്ചാട്ടമൊക്കെ നേരെ ഓപ്പോസിറ്റാണ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇത്. ഉള്ളിൽ പോവാം. അപ്പോൾ നമ്മൾ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതെവിടെയാണ് കേട്ടോ ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ കാർഡ് അക്സെപ്റ്റ് ചെയ്യും, ഓൺലൈനിൽ പേയ്മെൻറ്റ് ചെയ്യും, ടിക്കറ്റ് ക്യാഷ് കൊടുക്കാം. ഇവിടെ പോയിട്ടാണ് കേട്ടോ ഗൈസ്. ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. എന്നിട്ട് നമുക്ക് നേരെ അകത്തേക്ക് പോവാം. ഈ വഴി കൂടി ഇങ്ങനെ പോവാം കേട്ടോ. അപ്പോൾ വേൾഡ് ഓഫ് ഗാർഡൻസിൽ ടിക്കറ്റ് എൻട്രി ഫീസ് വന്നിട്ട് 150 രൂപയാണ് കേട്ടോ. ഒരാൾക്ക് 150 രൂപയാണ്. അപ്പോൾ ഞങ്ങൾ അകത്ത് പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ കേസ്. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ഒരുപാട് എന്താ പറയുക ഫോട്ടോഷൂട്ടും കാര്യങ്ങളും, പിന്നെ ഫ്ലവറിൻ്റെ മെയിനായിട്ടില്ലേ ഫ്ലവർ ഗാർഡൻസൊക്കെ നമ്മൾ കാണാത്ത ഒരു അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും അകത്തേക്ക് പോയി നോക്കാം കേട്ടോ. SRF Saboor Rahman films ആണ് ഇത് ഇവിടെ പ്രസൻറ്റ് ചെയ്യണത്. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് പോകാട്ടെ കേസ്. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് വന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഇവിടം വരെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഫുള്ള് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടുള്ള ഓരോ സ്ഥലങ്ങളാണ് കേട്ടോ ഇവിടെ. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവിടെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഈ ലൈറ്റിൽ നല്ല ഇതിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ നേരത്തെ പറഞ്ഞത് കേട്ടോ. ഇതൊരു നമ്മളെന്താ പറയുക ഫുള്ള് ഓരോ വീടുകൾ അടുത്തടുത്തായിട്ടുള്ള അല്ലേ വീടുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ പോലെ ഉണ്ട് അല്ലേ. രാത്രി വരുന്ന രാത്രിയൊക്കെ ആകുമ്പോൾ നല്ല വെളിച്ചം കിട്ടും. അപ്പോൾ നമ്മൾ ഫ്ലവർ ഓഫ് ഗാർഡൻ കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ നമ്മുടെ പാലക്കാട് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം ഗ്രൗണ്ടിൽ കേട്ടോ. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വരുമ്പോൾ ഒരു അടിപൊളി എന്താ പറയുക ഒരു കോളനി പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മനോഹരമായ വീടുകൾ, നമ്മൾ അങ്ങനത്തെ ഒരു കളി ഒരു സംഭവം ഇവിടെ ഒരു തീമിലാണ് കേട്ടോ ഫസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫുള്ളായിട്ട് മെയിനായിട്ട് നമുക്കിവിടെ ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭവം കേട്ടോ. അതല്ലേ, അപ്പോൾ അടിപൊളി. ഞാൻ അകത്ത് പോയിട്ട് എന്തൊക്കെ കാഴ്ചകൾ എന്നൊക്കെ നമുക്ക് നോക്കട്ടെ കേസ്. അപ്പോൾ ഇവിടെ മുതലാണ് കേട്ടോ ഫ്ലവർ ഷോ തുടങ്ങുന്നത് ഈ ഭാഗത്ത് നിന്നാണ്. അടിപൊളിയായിട്ട് നമ്മൾ കവാടം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ലേ. അങ്ങ് അറ്റം വരെ ഉണ്ട്. ഓ അല്ലേ, ഓ ഓരോ തരം പൂ, ഇത് ഫുള്ള് പ്ലാസ്റ്റിക് പൂവാണ്. ഇതൊക്കെ പ്ലാസ്റ്റിക് പൂവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നടന്നു പോകുന്ന എൻട്രൻസ് ഫുള്ളായിട്ട് ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള പൂക്കളും കൊണ്ട് അവിടെ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അടിപൊളിയായിട്ട് ഓരോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പോകെ പോകെ അത് കാണാൻ പറ്റും. പിന്നെ റൈറ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഓരോ വീടുകൾ നോക്ക്, കുഞ്ഞു കുഞ്ഞ് നമ്മൾ ഗൾഫിലൊക്കെ അല്ലേ വീഡിയോകളിൽ, ഗൾഫിൽ വീഡിയോകളിലൊക്കെ ചില വീഡിയോകളിൽ സ്വിറ്റ്സർലാൻഡിലൊക്കെ കാണില്ലേ, അതങ്ങനത്തെ ചെറിയ ചെറിയ അങ്ങനത്തെയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അതുപോലെ ചെറിയ ചെറിയ വീടുകളൊക്കെ അവിടെ കെട്ടിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫ്ലവറിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോഴേ ഇവിടെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഒരു വെള്ളത്തിലിങ്ങനെ അടിപൊളി കളർഫുള്ളായിട്ട് ഫിഷുകളൊക്കെ പോണത് നോക്ക് അല്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കൊരു തത്തമ്മ.
അതാ റോട്ടിൽ നോക്കുമ്പോ കാണുന്നത്.
ആ, അത് നമ്മൾ റോട്ടിൽ നോക്കുമ്പോൾ കാണുന്നത്. ഓരോ സൈഡുണ്ട്, ഓരോ ഹട്ടുകളിലുണ്ട് അല്ലേ. ഓ, ഇവിടെ ഐസ്ക്രീമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നല്ല കളർഫുള്ളായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. നല്ല ഒരുപാട് പേര് കുട്ടികളൊക്കെ സ്കൂൾ പൂട്ടിയത് കൊണ്ട് തന്നെ എല്ലാവരും ഒരുപാട് തിരക്കുകളൊക്കെ അവിടെ വരുന്നുള്ളൂ കേട്ടോ കേസുകളിൽ. നല്ല രസമുണ്ട്, പൂക്കളുകൊണ്ട് അവർ ചെയ്തിരിക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുണ്ട്. അവിടെ നിന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് നോക്കൂ, ആ ടണൽ കേട്ടോ. ആ ടണലിനകത്ത് അതായത് ഇതിൽ പൂക്കളുടെ നല്ല ഭംഗിയിൽ അവിടെ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ ഭാഗത്ത് കേട്ടോ. അല്ലേ, നല്ല രസമുണ്ട് ഇതിനകത്തേക്ക്. ഇത് എവിടെ നോക്ക്, ഫുള്ള് മീനുകളുണ്ട്. കളർഫുള്ളായിട്ടുള്ള മീനുകൾ ഇങ്ങനെ ഈ ഭാഗത്തുണ്ട്, ആ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഉണ്ട് മീനുകൾ. നമുക്ക് അകത്ത് പോവാം അല്ലേ സൗമ്യ? നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ നോക്കൂ, മുന്തിരിക്കൊലകൾ പൂത്ത് കിടക്കുന്ന പോലെ. ഇത് നമ്മൾ വിഷുവിനൊക്കെ കണിക്കൊന്ന വാങ്ങണ പോലത്തെ പൂവില്ലേ.
എന്തായാലും ഒരു ഫീല് തന്നെയാണ് കേട്ടോ നമുക്ക് ഇതിനകത്തൂടി വരുമ്പോൾ,
ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ആണല്ലേ?
അല്ലേ സൗമ്യ?
ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള
ഇതിൽ തന്നെ തിരിച്ചും വരിക. ഇനിയിപ്പോൾ അതിനകത്ത് എന്തൊക്കെ എന്തൊക്കെ കാഴ്ചകളാണെന്ന് പോയി നോക്കാം നമുക്ക്. എന്താ പറയുക, ഇത് കഴിഞ്ഞു കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒരു ടണൽ പോലെ സെറ്റ് ചെയ്തിട്ട് പൂക്കളിങ്ങനെ കെട്ടിത്തൂക്കി വെച്ചിരിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. അവിടെ ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. നമുക്കിനി പുറത്തോട്ട് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോവാം. ഓ ഓക്കെ, ഇവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇവിടെ നോക്ക്, ഈ ഭാഗത്തൊക്കെ
ഇച്ചിരി കുറവാണ്.
അത് വെളിച്ചം ഇവിടെ നിന്നായതുകൊണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിക്കാട്ടാ.
ഐസ്ക്രീം കഴിക്കാം, ഒക്കെ കഴിക്കണോന്നാ, കഴിച്ചിട്ട് പോവാ.
പോയിട്ട് വരാം, കഴിച്ചിട്ട് വരാം. അപ്പോൾ അങ്ങനെയാണ് കേസ്. അപ്പോൾ ഇവിടെയും ഇതേപോലെ മീനുകളുടെ ഒക്കെ അക്വേറിയം.
അത് അവിടെ കണ്ടില്ലേ അവൻ?
അവിടെ നോക്ക് വെള്ളം ഒഴുകണത്. ആ പിന്നെ അതെ അതെ, ഫോട്ടോ പോയിന്റുകൾ ഒരുപാടുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ഇപ്പോൾ നമ്മൾ പാലക്കാട് നമുക്ക് കളർഫുള്ളായിട്ടുള്ള മീനുകൾ അക്വേറിയത്തിൽ കാണുന്ന പോലത്തെ അല്ലേ, അടിപൊളി. അങ്ങനെ നമ്മൾ ഫ്ലവർ ഷോൻ്റെ അകത്തേക്ക് വന്നിട്ട് ഇവിടെ ഒരുപാട് കണ്ടില്ലേ, ഒരു കിളിക്കൂട്, തത്തമ്മൻ്റെ ഒരു കൂട് ഈ ഭാഗത്ത്. അത് കാണിച്ചു കൊടുക്കും സോ. ഒരു കൂട് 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 പോലെ അതിനകത്ത് പോയിട്ട് നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടോ വരുന്നതല്ലേ, അതുപോലെയൊക്കെ വരാം. പിന്നെ ഞാനിപ്പോൾ ഇരിക്കുന്നത് ഒരു തൊപ്പിൻ്റെ താഴെയാണ് കേട്ടോ. തൊപ്പി പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് റൗണ്ട് തൊപ്പിയില്ലേ, അതിൻ്റെ താഴെയാണ് വന്നിരിക്കുന്നത് അല്ലേ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന സമയം ഇത്തിരി വെയിലുണ്ട്, എന്താ പറയുക, എന്നാലും കുഴപ്പമില്ല, നല്ല രസമുണ്ട് കേട്ടോ. ആളുകളൊക്കെ വരുന്നുള്ളൂ. എന്നാലും വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ നല്ല തിരക്കുമുണ്ട്. അപ്പോൾ നമ്മുടെ പാലക്കാടേ ഇപ്പോൾ ഫുള്ള് ഓണാണ് കേട്ടോ. കാരണം രണ്ട് സൈഡും നമ്മുടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൻ്റെ രണ്ട് ഗ്രൗണ്ടിലും നല്ല നല്ല പരിപാടികളാണ്. അതുകൊണ്ട് തന്നെ സ്കൂൾ വെക്കേഷൻ അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു സമയമാണ് കേട്ടോ നമ്മുടെ പാലക്കാട്. ജനുവരി വരെയൊക്കെ ഉണ്ടാവും കേട്ടോ ഇതൊക്കെ. അപ്പോൾ എന്തായാലും എല്ലാവരും വരിക, ആസ്വദിക്കട്ടെ കേസ്, അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ഈ ഭാഗത്താണല്ലോ കേസ് ഒരു എയറോപ്ലെയിൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണല്ലോ. അവിടെ നമുക്ക് താഴെ പോയിട്ട് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. ഫ്ലവർ കൊണ്ട് എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നോ അതുപോലെയൊക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലത് നല്ല ആർട്ട് വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സൂപ്പറായിട്ടുണ്ട്. അത് ആ പൂമ്പാറ്റകൾ നമുക്ക് ഫോട്ടോ മെയിനായിട്ട് ഇവിടെ ഫോട്ടോ പോയിന്റുകളാണ് ഇതിനകത്തുള്ളത് കേട്ടോ. മയിലുകൾ, പിന്നെ ലവിൻ്റെ ചിഹ്നത്തിലുള്ള ഇങ്ങനെ ആർച്ചുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ.
ആന അതാ.
ആന അടിപൊളിയായിട്ട് പൂക്കൾ കൊണ്ട് ആനൻ്റെ ഒരു ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. അപ്പോൾ അകത്ത് വരുമ്പോഴേ നമുക്ക് എന്താണ് ഐസ്ക്രീം, പോപ്കോൺ അതൊക്കെ കിട്ടുകയും ചെയ്യും കേട്ടോ അതിനകത്തൊക്കെ. പിന്നെ ഇടയിലൊക്കെ ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇത് നോക്കുന്ന സമയം എവിടെയാണ് മറ്റേത്? നമുക്ക് വിശ്രമിക്കാനായിട്ട് ഇവിടെ നോക്കൊരു പ്ലേസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. ആ പിന്നെ ആനൻ്റെയാണ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അല്ലേ. ഇത് പൂമ്പാറ്റ നോക്കുന്ന സമയം പൂമ്പാറ്റ, പൂമ്പാറ്റൻ്റെ എങ്ങനെയുണ്ട് പൂമ്പാറ്റ ഒക്കെ മെയിനായിട്ട് ഫോട്ടോ എടുത്ത് നമുക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ടാൽ വൈറലാകണ്ട. അത്രയ്ക്ക് നല്ല സ്ഥലങ്ങളാണ്. ക്രിയേറ്റീവായിട്ട് എടുക്കാൻ അറിയുന്നവർക്ക് വന്നു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ഇവിടെ നിന്ന് എടുക്കാം. ഞാൻ അപ്പോൾ താറാവ് കിട്ടാ, താറാവിനെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാ പിടിക്ക്. അപ്പോൾ നമ്മുടെ പല സ്ഥലങ്ങളിലും ഫ്ലവർ ഷോൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പൂക്കളുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുന്നുണ്ട്. അതൊക്കെ പ്ലാസ്റ്റിക് പൂവാണ്. എന്തുണ്ട് റോസാപ്പൂവ്, ഇതൊക്കെ ഫുള്ള് പ്ലാസ്റ്റിക്കുകളുകൊണ്ടാണ് കേട്ടോ.
തുണിയേ.
ആ തുണിയും പ്ലാസ്റ്റിക്കും തുണിയാണ് അങ്ങനത്തെയൊക്കെ കേട്ടോ. എന്തായാലും അവരുടെ കരവിരുത് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ.
മയിൽ.
അവിടെ മയിൽ, ഇവിടെ എയറോപ്ലെയിന്, അവിടെ തൊപ്പികൾ ഉണ്ട്. പിന്നെ അതിനകത്ത് ഇനി ഉള്ളിക്ക് പോകാൻ പറ്റൂലേ ഉള്ളിൽ. അപ്പോൾ ഇതുപോലുള്ള കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിലൊക്കെ നല്ല അടിപൊളി അല്ലേ സമയം നോക്ക്, ഒരു ചെറിയ ചെറിയ വീടുകളൊക്കെ കെട്ടിയിട്ട് അല്ലേ, കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ കെട്ടിയിട്ട് ആളുകളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ.
കുഞ്ഞു കുഞ്ഞു വീടുകൾ. നമ്മള് ഈ ബുക്കിലൊക്കെ കാണില്ലേ,
ഇതുണ്ടോ?
ബുക്കിലൊക്കെ കാണില്ലേ, ബുക്കുകളിലൊക്കെ കാണില്ലേ, അങ്ങനത്തെ ചിത്രങ്ങളിലൊക്കെ കാണുന്ന പോലെ.
അതെ അതെ അതെ, ആ ചിത്രങ്ങളിലൊക്കെ കാണുന്ന പോലത്തെ അല്ലേ ചെറിയ വീടുകളല്ലേ.
എല്ലാവരും ഇട്ടാണെങ്കിൽ കുറച്ചും കൂടെ ലുക്ക് ഉണ്ടാവും.
അപ്പോൾ നമ്മൾ ഫ്ലവർ ഷോ ഒക്കെ കണ്ടിച്ച് ഇനി വെളിയിലോട്ട് എക്സിറ്റിലേക്ക് വരുന്ന വഴിയിൽ തന്നെ ഇനി കാണുന്നതൊക്കെ ഫുള്ള് സ്റ്റാളുകളാണ് കേട്ടോ കേസ്. അമ്യൂസ്മെൻറ്റും സ്റ്റാളുകളൊക്കെയാണ് ഇനി നമ്മൾ പോയി കാണാൻ പോണത് കേട്ടോ. സ്റ്റാളുകളൊക്കെ ഓപ്പൺ ആകണേ ഉള്ളൂ കുറേ സ്ഥലങ്ങളില്ലേ.
99, 99 ലെഗിൻസ്, പലാസകൾ അല്ലേ? ഓ, ഇവിടെ സ്ക്രീൻ കാർഡ് ഒട്ടിക്കും വേണോ? സ്ക്രീൻ കാർഡൊക്കെ ഒട്ടിക്കാം. ഇതെന്താ അത്?
അതൊക്കെ വാങ്ങിയതാണ്, വേണ്ട.
ആ, അന്ന് വാങ്ങിയത് അല്ലേ? നമ്മൾ പേന ചിത്രം വരയ്ക്കണത് പേനയിൽ ഊതിയിട്ട്. പിന്നെ ഇവിടെയൊക്കെ സ്റ്റാളുകൾ വരുന്നേ ഉള്ളൂ ഈ ഭാഗത്തൊക്കെ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്ക്, പറ്റലുകൾ അല്ലേ? പറ്റലുകൾ ഇതാ മുട്ടായി. ആ മുട്ടായി വാങ്ങാം കുട്ടികൾക്കേ. മുട്ടായി നോക്കാം അല്ലേ, പഴയ മുട്ടായികൾ.
അത് വേണ്ട.
ഇത് വേണ്ട, ഇതോ ഇതോ
ആ, അത് വാങ്ങി.
ഇതൊന്നും എടുക്ക്. ഇതെന്ത് മുട്ടായാ?
Sugar candy.
Sugar candy, sugar candy. പിന്നെന്താ സോ വേണ്ടേ? എത്രയാണ് പഴയ?
പിന്നെന്താ വേണ്ടത്?
എത്ര കണ്ടാലും മതി വരാത്ത നമ്മുടെ പഴയകാല മുട്ടായികൾ കേട്ടോ. എല്ലാ സ്റ്റാളുകളിലും നമ്മളെപ്പോഴും കാണുന്നതല്ലേ. നമ്മൾ ചെറുപ്പത്തിൽ ഒരുപാട് കഴിച്ചിട്ടുള്ള ക്യാൻഡീസ്, അതായത് നോക്ക് നാരങ്ങ മിഠായി, ഇതൊക്കെ നമ്മൾ നന്നായി കഴിച്ചിട്ടുണ്ട്. മാംഗോ, ഇത് സംഭവങ്ങൾ ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട് അല്ലേ മുട്ടായി. പനുവിനും പൊടിക്കും മുട്ടായികളും വാങ്ങിയിട്ട് പോവാം. അതാ തേന് മുട്ടായി. നാവിൻ തുമ്പിൽ നാടൻ രുചി. മേലെ ഈ കുടുംബശ്രീൻ്റെ അച്ചാറാണ് കേട്ടോ. അവിടെ അച്ചാർ കട നമ്മുടെ ഫ്ലവർ ഷോൻ്റെ ഇതിന് വന്നപ്പോൾ കണ്ടതാണ് കേട്ടോ. എല്ലാ കുപ്പികളിലും അച്ചാറാക്കി വെച്ചിരിക്കുന്നതാണല്ലേ. അച്ചാർ കട എന്ന് എഴുതിയിരിക്കുന്നു, ഉപ്പിലിട്ട വിഭവങ്ങൾ. ഓ, അച്ചാർ അപ്പുറത്തുണ്ട് അല്ലേ? വേണോ സാർ? കാന്താരി മുളക് നമുക്ക് നോക്കാം. വേറെ നോട്ടെ, വേറെ എന്താ നോക്കാം. ഇത് വേണം സൗമ്യ. അപ്പോൾ സ്റ്റാളുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുഡ് കോർട്ടാണ് കേട്ടോ. നമുക്ക് എല്ലാ സംഭവങ്ങളും ഇവിടെ കഴിക്കാം, ഇവിടെ ഇരുന്ന് അടിപൊളിയായിട്ട് കഴിക്കാം. പിന്നെ നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കഴിഞ്ഞ് പിന്നുള്ളതൊക്കെ നമ്മുടെ ഇതാണ് കേട്ടോ, ജെയിൻ വീല്, അങ്ങനത്തെ കുട്ടികൾക്കുള്ള പരിപാടികളാണ് വെളിയിൽ. അപ്പോൾ നമ്മൾ ഫ്ലവർ ഷോ ഒക്കെ കണ്ട് ഇറങ്ങി കേട്ടോ, വെളിയിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇവിടെ ഇതൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇനി ഈ വെയിലൊക്കെ താന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഓപ്പൺ ആവുള്ളൂ, കുട്ടികൾക്ക് കളിക്കണതൊക്കെ ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കേസ് നമ്മുടെ ഈ പാലക്കാട് ഫ്ലവർ ഷോൻ്റെ ഗാർഡൻ ഓഫ് അല്ലേ അപ്ഡേഷൻസ്.
അപ്ഡേഷൻ.
അപ്പോൾ പറ്റണവരൊക്കെ വരിക, എൻജോയ്. ഫ്ലവർ ഷോൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് കേസ്.
ഫ്ലവർ.
അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ കേസ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീട് ഇരിക്കണ വീട് ഓപ്പണിങ്ങിൻ്റെ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. അപ്പോൾ ഇനി നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാട്ടെ കേസ്. ഓക്കെ.
ആ.